എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 112, നലം പുനൈന്തുരൈത്തൽ, നായിക പ്രശംസ. നായികയുടെ പ്രേമവൈശിഷ്ട്യം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള നായകൻ അവളുടെ നന്മകളെ അഭിമാനപൂർവ്വം പ്രകീർത്തിക്കുന്നതാണ് ഈ അധികാരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യത്തെ കുറൽ: നിന്നീരൈ വാഴി അനിച്ചമേ നിന്നിനും മെന്നീരൽ യാം വീഴ് പവൾ. മൃദുവാം അനിച്ചമേ വാഴുക നീ, നിന്നിലും മൃദുലയാണെൻ്റെ ആരോമൽ. അനിച്ചമേ എന്ന് പറഞ്ഞാൽ അനിച്ചപ്പൂവേ. അതൊരു എന്താ പറയുക, വളരെ മൃദുലമായിട്ടുള്ള ഇതളുകളുള്ള ഒരു പൂവാണ്. വാഴി എന്ന് പറഞ്ഞാൽ നീ വാഴുക, നന്നീര എന്ന് പറഞ്ഞാൽ നീ ഗുണമേറിയ നന്മ പ്രകടിപ്പിക്കുന്നു. യാം ഞാൻ, വീഴ് പവൾ കാമിക്കുന്ന ഈ ആരോമൽ, നിന്നിനും നിന്നെക്കാളും, മെന്നീരൽ പരിമൃദുലയാണല്ലോ. പൂക്കളിൽ വെച്ച് ഏറ്റവും മൃദുലമായ അനിച്ചപ്പൂവേ, നീ ജയിക്കുന്നു. പക്ഷേ നിന്നോട് ഒരു സത്യം പറയാതെ വയ്യ. ഞാനിപ്പോൾ എൻ്റെ ഈ നായികയെ അനുഭവിച്ചറിഞ്ഞപ്പോൾ നിന്നേക്കാൾ എത്രയോ അധികം പരിമൃദുലമാണ് ഞാൻ കാമിക്കുന്ന ഈ ആരോമലാൾ. നിന്റെ അഹംഭാവം ഇതോടെ തീർന്നു. ഇലയ്ക്കും തണ്ടിനും മുള്ളുകളുള്ളതും അതിമൃദുലമായ മഞ്ഞപ്പൂക്കളുള്ളതുമായ ഒരിനം വള്ളിച്ചെടിയാണ് അനിച്ചം. ഉപ്പനച്ചം, മുപ്പരച്ചം എന്നൊക്കെ പറയുന്ന ഈ ചെടിക്ക് വിഷത്തെ കളയാനുള്ള ഔഷധവീര്യവുമുണ്ട്. അതിൻ്റെ മൃദുലതയാണ് ഇവിടെ പറയുന്നത്. അതിനേക്കാളും മൃദുലാണ് ഈ ആരോമൽ എന്നാണ് പറയുന്നത്. മലർ കാണിൻ മയ്യാത്തി നെഞ്ചേ ഇവൾ കൺ പലർ കാണും പൂവൊക്കും എൻരു. മലർ കാൺകിൽ സന്ദേഹം നെഞ്ചേ ഇവൾക്കു മിഴി പലർ കാണും പൂവൊക്കുമെന്നേ. നെഞ്ചേ ഹൃദയമേ, ഇവൾ കൺ ഇവളുടെ കണ്ണുകൾ, പലർ കാണും പലരും പലപ്പോഴായി കാണുന്ന, പൂവൊക്കും പൂക്കളോടും, ഒക്കും എന്ന് പറഞ്ഞാൽ സാമ്യമുള്ളതാണ്. മലർ കാണിൻ ഒരു താമരപ്പൂ കണ്ടാൽ അല്ലെങ്കിൽ ഒരു കൂവളപ്പൂ കണ്ടാൽ, മയ്യാത്തി മയങ്ങിപ്പോകുന്നുവല്ലോ. മനസ്സേ, ഏതെങ്കിലും ഒരു പൂവിനെ കണ്ടാൽ ഉടനെ നീ മയങ്ങുകയായി. ആഹാ, എൻ്റെ പ്രിയതമയുടെ മിഴികളെപ്പോലെ എന്ന് കരുതി വ്യാമുഗ്ധമാവുകയായി. എന്നാൽ സത്യം അതല്ല. ആ മിഴികൾ താമര പോലെയാണ്, എങ്കിലും അതുപോലെയല്ല. കൂവളപ്പൂ പോലെയാണ്, പക്ഷേ അതുപോലെ മാത്രമല്ല. അങ്ങനെ സാമ്യം കൽപ്പിക്കുന്നതിലൊക്കെ എന്തോ ഒരു അപൂർണത ഉള്ളതുപോലെ നായകന് തോന്നണം. എന്നാൽ സത്യമോ, ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ പൂക്കളെ കാണുന്നുവോ അവയെല്ലാം കൂടി ഒരുമിച്ചാൽ മാത്രമേ എൻ്റെ ആരോമലിൻ്റെ മിഴികൾക്ക് തുല്യമാവൂ എന്നാണ് നായകൻ പറയുന്നത്. മുറിമേനി മുത്തം മുറുവൽ വെറിനാറ്റം വേലുൺകൺ വേയ്ത്തോളവട്കു തളിർമെയ്യു സുരഭിലം ദന്തങ്ങൾ മുത്ത് വേൽമിഴി മുളന്തോളാർന്നോൾക്കയ്യ.
വേയ്ന്തോളവട്കു എന്ന് പറഞ്ഞാൽ ഇളമുള പോലെയുള്ള ഭുജങ്ങളാർന്ന അവൾക്ക്, മേനി ശരീരം, മുറി തളിർ പോലെ, മുറുവൽ ദന്തങ്ങൾ, മുത്തം മുത്തുപോലെ, നാറ്റം ശരീരത്തിൻ്റെ സ്വാഭാവിക ഗന്ധം, വെറി എന്ന് പറഞ്ഞാൽ സുഗന്ധം, ഉൺ മഷിയണിഞ്ഞ കണ്ണ് കൺകൾ, വേൽ വേലിന് സമം. ഇളം മുള പോലെ മൃദുത്വവും ഭംഗിയും മിനുസവുമുള്ള ഭുജങ്ങളോടുകൂടിയ അവളുടെ മേനി തളിരാകുന്നു. ആ ദന്തങ്ങൾ മുത്തുകൾ തന്നെ. പൂമെയ്യിൽ സദാ പ്രകൃതിയുടെ സ്വാഭാവിക സുഗന്ധം. മൈയെഴുതിയ നീൾമിഴികളാകട്ടെ വേൽമുനകൾക്കൊപ്പം കൂർമ്മതയുള്ളതും. കാണിൻ കൂവളൈ കവിഴ്ന്തു നിലനോക്കും മാണിഴൈ കണ്ണൊവ്വേം എൻരു. കാണുകിൽ കൂവളം കമിഴും നിലം നോക്കും കമ്രമിഴി ഒപ്പമല്ലെന്നായി. കൂവള എന്ന് പറഞ്ഞാൽ കരിങ്കൂവളപ്പൂവ്. കാണിൻ ഒന്ന് കാണാൻ ഇടവരികയാണെങ്കിൽ, മാണിഴൈക്കൺ മനോഹരങ്ങളായ ആഭരണങ്ങളണിഞ്ഞ ഇവളുടെ വശ്യസുന്ദരങ്ങളായ മിഴികൾക്ക് ഒവ്വേം എൻരു ഒപ്പമാകാൻ കഴിയില്ലല്ലോ എന്ന് കരുതി, അതായത് തല താഴ്ത്തി നിലനോക്കും നിലത്തു നോക്കും. കരിങ്കൂവളപ്പൂവ് അനേക ഭൂഷണാലങ്കൃതയായിട്ടുള്ള ഈ സൗന്ദര്യധാമത്തെ കാണാനിടയാവുകയാണെങ്കിൽ നാണിച്ച് തല താഴ്ത്തി നിലത്തു നോക്കി നിന്നു പോകും എന്നത് തീർച്ചയാണ്. എന്തൊക്കെയായാലും ഇവളുടെ കണ്ണുകൾക്ക് ഒപ്പമാവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നൈരാശ്യം തന്നെയാണ് കാരണം. നിറത്തിൻ്റെ കാര്യം പോകട്ടെ, ധർമ്മനിർവഹണത്തിൻ്റെ കാര്യം കൊണ്ട് നോക്കിയാലും എങ്ങനെ ഒപ്പമാവാൻ കഴിയും? അതുകൊണ്ട് ബോധപൂർവം അവ താഴോട്ട് നോക്കുന്നേയില്ല. ഈ സുന്ദരിയുടെ കണ്ണുകളെ കാണുന്നുമില്ല. വെറുതെ സദാസമയവും ആകാശത്ത് മാത്രം നോക്കി അങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ നായകൻ്റെ സങ്കല്പങ്ങളാണ്. അനിച്ചപ്പൂ കാൽകളൈയാൾ പെയ്താൾ നുജുപ്പിറുകു നല്ല പടാപറൈ. കാമ്പൊത്ത അനിച്ചപ്പൂ ചൂടിനാൾ ഇടയറ്റു ഹന്ത നൽപറയൊച്ച കേൾക്കാം. ഇവൾ തൻ്റെ മധ്യത്തിൻ്റെ മൃദുലത അറിയാഞ്ഞ ഇതാ അനിച്ചപ്പൂ, ഏറ്റവും മൃദുലമായ ഒരനിച്ചപ്പൂവിനെ കാൽ കളയാൾ അതിൻ്റെ തണ്ട് വേർപെടുത്തി കളയാതെ തന്നെ പെയ്താൾ ചൂടിക്കളഞ്ഞിരിക്കുന്നു. നുജുപ്പിറകു ഇവളുടെ ഇടുപ്പിനെ അനുശോചനം അറിയിച്ചുകൊണ്ട്, പറൈ നെയ്തൽ പറകൾ, പടാ മുഴങ്ങുമല്ലോ കഷ്ടം. അതിമൃദുലവും അത്രയേറെ നേർത്തതുമായിട്ടുള്ള മധ്യഭാഗം ഉള്ള ഈ സുന്ദരിമണി എന്തൊരു സാഹസമാണ് കാണിച്ചു കളഞ്ഞത്. എത്രയും നേർത്ത അനിച്ചപ്പൂവ് കാമ്പു കളയാതെ തന്നെ ചൂടിയിരിക്കുന്നു. ആ ഭാരം എങ്ങനെയാണ് അവളുടെ ശരീരം താങ്ങാൻ കഴിയുക? അവളുടെ മധ്യഭാഗത്തിനെ താങ്ങാൻ കഴിയുക? അമിതഭാരം കൊണ്ട് ആ ഇട ഇപ്പോൾ തന്നെ ഒടിഞ്ഞു പോകുമല്ലോ. മരണമറിയിക്കാൻ മുഴങ്ങാറുള്ള നെയ്തൽ പറ ഇനി അവളുടെ മദ്യം ഒടിഞ്ഞുപോയി എന്ന കാര്യം ദുഃഖത്തോടെ നാട്ടുകാരെ അറിയിക്കാൻ മുഴങ്ങുന്നത് കേൾക്കേണ്ടി വരുമല്ലോ. ഇതെന്തൊരു കഷ്ടമാണ്.
ഏറ്റവും മൃദുലമായിട്ടുള്ള അനിച്ചപ്പൂവ് കാമ്പ് കളയാതെ ചൂടിയിരിക്കുന്നതിനാണ് ഈ കൽപ്പനകളൊക്കെ. മതിയും മടന്തൈ മുഖനും അറിയാ പതിയിറ് കലങ്കിയ മീൻ. മതിയേത് മുഗ്ധയുടെ മുഖമേത് സംഭ്രമിച്ചിടറി വിളറുന്നു താരങ്ങൾ. മീൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ, മതിയും ചന്ദ്രനെയും, മടന്തൈ ഈ സുന്ദരിയുടെ, മുഖനും മുഖചന്ദ്രനും, അറിയാ ഏതാണ് മുഖം ഏതാണ് ചന്ദ്രൻ എന്നറിയാതെ, പതിയിറ് തങ്ങളുടെ സ്ഥിതിയിൽ നിന്ന്, കലങ്കിയ ഇടറി പരിഭ്രമിച്ച നിലയിൽ. രാത്രിയിൽ നക്ഷത്രങ്ങൾ ആകെ ചിന്താക്കുഴപ്പത്തിൽ പെട്ടുപോകുന്നു. ഏതാണ് ചന്ദ്രൻ, ഏതാണ് ഈ സുന്ദരിയുടെ മുഖം, അതാണോ അല്ല ഇതാണോ, ഇങ്ങനെ സത്യം വേർതിരിച്ചറിയാൻ കഴിയാതെ അവ മതിവിഭ്രമത്തിൽപ്പെട്ട് പതറിയും ആ പ്രകാശം മങ്ങിയും നിന്നേടത്ത് തന്നെ നിന്നു പോകുന്നു എന്നാണ് പറയുന്നത്. സുന്ദരിയുടെ മുഖത്തെയും ചന്ദ്രനെയും തിരിച്ചറിയാൻ പറ്റാതെ. അറുവായ് നിറൈന്ത അവിർ മതിക്കുപ്പോല മറുവുണ്ടോ മാതർ മുഖത്തു കുറവാർന്നു വളരുന്നൊരൊളിതിങ്കൾക്കുള്ളപോൽ മറുകിവൾക്കുണ്ടോ മുഖത്തിൽ. ആ നക്ഷത്രങ്ങൾക്ക് അങ്ങനെ ചിന്താക്കുഴപ്പം ഉണ്ടാവേണ്ട കാര്യം എന്താണെന്നാണ് ഇതിൽ പറയുന്നത്. അറുവായ് എന്ന് പറഞ്ഞാൽ മെലിഞ്ഞിട്ട്, നിറൈന്ത വളർന്ന് പൂർണ്ണതയിലെത്തുന്ന, അവിർ പ്രകാശം നിറഞ്ഞ, മതിക്കുപ്പോല ചന്ദ്രനുള്ളതുപോലെ, മാതർ മുഖത്തു ഈ സുന്ദരിയുടെ മുഖത്ത്, മറു കളങ്കം ഉണ്ടോ? ഒന്നോർത്താൽ ഈ നക്ഷത്രങ്ങൾക്ക് അങ്ങനെയൊരു ചിന്താക്കുഴപ്പവും പരിഭ്രമവും ഒന്നും ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നാൾക്കുനാൾ മെലിഞ്ഞ് ചെറുതാവുകയും പിന്നെ ക്രമേണ വളർന്ന് പൂർണ്ണമാവുകയും ചെയ്യുന്ന ചന്ദ്രനുള്ളതുപോലെ ഒരു കളങ്കം ഈ സുന്ദരിയുടെ മുഖത്തുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് സംശയിക്കുന്നത്? മാതർ മുഖം പോൽ ഒളിവിട വല്ലയ്യേൽ കാതലൈ വാഴിമതി തിങ്കളേ വെൽക ഇപ്പെൺമുഖം പോൽ കാന്തി ചിന്തുകിൽ നിന്നിലെൻ പ്രേമം. തിങ്കളേ അല്ലയോ ചന്ദ്ര, വാഴി നീ വാഴുക, മാതർ മുഖം പോൽ സുന്ദരീരത്നങ്ങളുടെ മുഖം പോലെ, ഒളിവിട വല്ലയ്യേൽ നിനക്ക് പ്രകാശിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, കാതലൈ നിന്നിൽ എന്റെ പ്രേമം. ഹേ തിങ്കളെ, നീ വിജയിക്കുക. പക്ഷേ ഒരു ചോദ്യമുണ്ട്. മനോഹര സൗന്ദര്യത്തിനുടമകളായ വധൂടിമാരുടെ അകളങ്ക മുഖം പോലെ ശുദ്ധമായ കാന്തി വിതറുവാനുള്ള കഴിവ് നിനക്കുണ്ടോ? എങ്കിൽ തീർച്ചയായും എന്റെ പ്രണയം നിന്നോടായിത്തീരും. എന്നാൽ നിന്നിൽ കളങ്കമുള്ളതുകൊണ്ടും നിനക്ക് വൃദ്ധിക്ഷയങ്ങൾ സംഭവിക്കുന്നതുകൊണ്ടും എന്റെ പ്രേമഭാജനമായ സുന്ദരിയുടെ പൂർണ്ണവദനം പോലെ നിനക്ക് ഒരിക്കലും കാന്തി ചൊരിയുവാൻ കഴിയുകയില്ല. അതിനാൽ എന്റെ പ്രേമം ഒരിക്കലും നിന്നോടുണ്ടാവുകയില്ല. എക്കാലത്തും അതെന്റെ പ്രിയപ്പെട്ടവൾക്ക് മാത്രം സ്വന്തമായിരിക്കും.
മലരന്ന കണ്ണാൾ മുഖമൊത്തിയായിൻ പലർ കാണ തോന്റൽ മതി. മലർമിഴിക്കൊത്ത മുഖമാശിക്കിൽ തിങ്കളെ പലർ കാൺകെ നീയുദിക്കായ്ക. മതി എന്ന് പറഞ്ഞാൽ തിങ്കളെ, മലരന്ന കണ്ണാൾ പൂ പോലുള്ള മിഴികളോടുകൂടിയ ഇവളുടെ മുഖം, മുഖം എന്ന് പറഞ്ഞാൽ മുഖത്തെ, ഒത്തിയായിൻ ഒത്ത ഒരു സ്ഥിതി പരിപാലിക്കണം എന്നാശയുള്ള പക്ഷം, പലർ കാണ മറ്റു പലരുടെയും കണ്ണിൽപ്പെടുന്ന തരത്തിൽ, തോന്റൽ പ്രത്യക്ഷപ്പെടൽ അരുതേന്ന്. ഹേ തിങ്കളെ, ഈ മലർമിഴിയാളുടെ മനോഹര മുഖത്തിന് ഒത്തതാണ് നിന്റെയും മുഖമെന്ന് കേൾക്കാൻ നീ ആഗ്രഹിക്കുന്ന പക്ഷം ഇങ്ങനെ പരസ്യമായി പലരും കാണുന്ന വിധത്തിൽ ഉദിക്കാതിരിക്കുക. എന്റെ കാര്യം പോകട്ടെ, മറ്റുള്ളവർ നിന്നെ കണ്ടാൽ ആ കളങ്കത്തിന്റെ കഥ എന്തായാലും അവർ പുറത്തു പറയും. അതോടെ നിന്റെ സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും. ബുദ്ധിപൂർവം ഒളിവിൽ കഴിയുകയാണെങ്കിൽ കൂടുതൽ അംഗീകാരത്തിന് സാധ്യത ഉണ്ട്. അനിച്ചമും അന്നത്തിൻ തൂവിയും മാതർ അടിക്കു നെരുഞ്ചിപ്പഴം. അരയന്നത്തൂവൽ അനിച്ചവും ഓമൽക്കാലടിയിൽ ഞെരിഞ്ഞിൽ പഴങ്ങൾ. അനിച്ചമും ഈ ലോകം മൃദുത്വത്തിന് ഉദാഹരിക്കുന്ന അനിച്ചപ്പൂവ്, അതും അന്നത്തിൻ തൂവിയും അരയന്നത്തിന്റെ തൂവലും, മാതറടിക്ക് സ്ത്രീകളുടെ പാദങ്ങൾക്ക്, നെരുഞ്ചിപ്പഴം മുള്ളുകൾ നിറഞ്ഞ ഞെരിഞ്ഞിൽ പഴങ്ങൾ പോലെ. അത്യന്തം മൃദുലമായ അനിച്ചപ്പൂവും അത്ര തന്നെ മാർദ്ദവമേറിയ അരയന്നത്തൂവലും മറ്റും ഈ മുഗ്ധയുടെ കാലടികൾക്ക് മുള്ളുകൾ നിറഞ്ഞ ഞെരിഞ്ഞിൽ പഴങ്ങളായിട്ടേ തോന്നൂ. അത്ര കണ്ട് മൃദുവാണ് ഈ ഓമലിന്റെ പാദങ്ങൾ. അപ്പോൾ ഉടലോ? ശരിക്കും അത് വെണ്ണ തോൽക്കും ഉടൽ തന്നെ. അപ്പോൾ ഈ വർണ്ണന കഴിഞ്ഞു നായകന്റെ നായികയെക്കുറിച്ചുള്ളത്. ഇനി അധികാരം 113 നാളെ. കാതർ ചിറപ്പുരൈത്തൽ പ്രേമമാഹാത്മ്യ പ്രസ്താവം, അത് നമുക്ക് നാളെ നോക്കാം. നന്ദി.